Hi friends, welcome back to our channel. ഞാനിന്ന് ഇപ്പോൾ എത്തിയുള്ളത് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിലെ തുടക്ക ഭാഗമായ വട്ടപ്പാറയിലാണ്. ഇവിടെ നമുക്കറിയാം, കഞ്ഞിപ്പുര കണ്ട് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡിന്റെ വർക്ക് ഏകദേശം ഒരു 10-20ഓളം ഉയരത്തിലുള്ള കുന്ന് ഇടിച്ച് താഴ്ത്തി 6 വരിയുടെ ആഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റി പാറകളും ചവിടിമണ്ണുകളൊക്കെ താഴ്ത്തി എടുത്ത് വരുന്നൊരു വർക്കായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിലെ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റി അത് പ്രത്യേകതരം പവർ സ്ക്രീൻ പവറിൽ ഉപയോഗിച്ച് അത് വേർതിരിച്ചു കൊണ്ടിരിക്കുന്ന കല്ല്, അതുപോലെ മെറ്റല്, ബേബി മെറ്റല്, അതിന്റെ വേസ്റ്റുകളൊക്കെ വേർതിരിക്കുന്ന ഒരു മെഷീനറി ഉപയോഗിച്ചുള്ള വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളൊക്കെ ഒന്ന് ലൈവിൽ നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ച്, അതായത് KNR ചക്രം തീർത്തൊരു പ്രദേശമാണ് ഇവിടെ. അത്രയ്ക്കൊരു കൊല്ലത്തോളമായി ഇവിടുത്തെ വർക്കുകൾ ഈ ഉയർന്ന കുന്നുകളിടിച്ച് നിരപ്പാക്കാൻ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ട്. ഇപ്പൊ എത്രത്തോളമാണ് അതിലെ വർക്കുകൾ ആയിട്ടുള്ളതൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ആ ഒരു കാഴ്ച നമ്മൾ കണ്ടുനോക്കാം. നമുക്കിതിന്റെ മുഖാറ വയഡക്റ്റ് പാലത്തിന്റെ ആ ഒരു കാഴ്ചയായിട്ട് ഇവിടെ കാണുന്നത് നമ്മൾ ലൈവായിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്.
വട്ടമുകൾ
വട്ടപ്പാറയുടെ ഏറ്റവും പുതിയൊരു വീഡിയോ. ആ ലിങ്ക് പരമാവധി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യ്, ലൈവിൽ എല്ലാവരും ഒന്ന് കാണട്ടെ. ഇവിടുന്ന് ആ കാണുന്ന വട്ടപ്പാറ വയഡക്റ്റ് പാലമാണ് ആ കാണുന്നത്. കാവുംപുറം ആ ഭാഗത്തു നിന്നാണ് പാലത്തിന് ചെറിയൊരു വെന്റ് ഉള്ളത്. അപ്പൊ അവിടെയൊക്കെ മെൻസിലെ വാർപ്പിട്ട് അതിന്റെ സൈഡ് വാളിന്റെ വർക്ക് കഴിഞ്ഞ് എത്രയോ ദൂരം അതിനെ വർക്ക് കഴിഞ്ഞൊരു ഏരിയ നമ്മൾ കാണാൻ പറ്റുന്നത്. 2 കിലോമീറ്ററും 2.1 കിലോമീറ്റർ ദൂരപരിധിയുള്ള കേരളത്തിൽ, ഇന്ത്യയിൽ രണ്ടാമതും കേരളത്തിലെ ഒന്നാമതുമായുള്ള പാലത്തിന്റെ ഒരു ലൈവ് വർക്ക് കാഴ്ചയാണ് ഈ കുന്നിന്റെ മുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ നേരെ അങ്ങോട്ട് വീഡിയോ കാണാം, ഒന്ന് സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാം. തുടക്കണം ക്യാമറ. അപ്പൊ ഇനി നേരെ നമ്മൾ ഈ കുന്നിന്റെ മുകളിൽ നിന്നുള്ള ഈ മെഷീൻ
ഇതിന്റെ
പവർ സ്ക്രീൻ ഉപയോഗിച്ചുള്ള കരിങ്കല്ലുകളും പാറകളൊക്കെ പൊട്ടിച്ച് ബേബി മെറ്റല്, അതിൻ്റെ വേസ്റ്റുകള്, അതിൻ്റെ പൊടികളൊക്കെ വേർതിരിച്ചു കൊണ്ടിരിക്കുന്ന ആ മെഷീൻ്റെ വർക്കുകളാണ് ഇതിന് മുകളിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു ലൈവ് ചെയ്താലോ എന്ന് വിചാരിച്ചു. ആ ലൈവ് കാഴ്ചകൾ അതങ്ങനെ ആദ്യം ആ എക്സ്കവേറ്റർ ഉപയോഗിച്ച് അവിടെ പാറകളിടുന്ന ആ കപ്പണ്ടില്ലേ, അതിൽ നിന്നും അത് വേറൊരു ഭാഗത്തേക്ക് എത്തും. അവിടുന്ന് അത് പൊടിയായിട്ടും പിന്നെ അതിന്റെ വേസ്റ്റുകളായിട്ടൊക്കെ മാറും കാണാം. പിന്നീട് കുറച്ച് ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ അത് മെറ്റലായിട്ട് മാറുന്നു. അത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഈ ഭാഗത്ത് കൂടുതലാകുമ്പോൾ ആ ഏരിയയിലേക്ക് നീക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇതൊക്കെ വട്ടപ്പാറ, ഇത് ഈ കരിങ്കല്ലുകളൊക്കെ വട്ടപ്പാറ ഈ ആറുവരിപ്പാതയ്ക്ക് താഴ്ത്തിയിൽ മണ്ണെടുക്കുമ്പോൾ കുറേ ഭാഗങ്ങൾ ചവിടി മണ്ണുകളാണ്, പിന്നീട് വലിയ വലിയ പാറക്കഷ്ണങ്ങളാണ്. ആ പാറക്കഷ്ണങ്ങൾ കൂട്ടിയിട്ട ഒരു ഏരിയ കണ്ടില്ലേ, അവിടുന്ന് ആ ഏരിയ വരെ പാറകൾ അത് പൊടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു രസകരമായ കാഴ്ചയാണ് ലൈവിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ഈ ലിങ്ക് പരമാവധി നിങ്ങൾ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യേ. വട്ടപ്പാറയുടെ ഏറ്റവും പുതിയ അപ്ഡേഷൻ ലൈവിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കുറച്ചും കൂടി ഇവിടുന്ന് മുന്നോട്ട് വരികയാണെങ്കിൽ നമുക്ക് വട്ടപ്പാറയുടെ ആ പാലത്തിന്റെ ആ കാഴ്ചകൾ വളരെ ക്ലിയർ ആയിട്ട് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടുന്ന് ഈ പാലം ഇതിന്റെ തുടക്കം വട്ടപ്പാറ ആ വളവും തിരിവും കണ്ടില്ലേ, KSRTC കാണാം. അവിടെ പില്ലർ ഉയർന്ന് പീർ ക്യാപ്പിന്റെ വർക്ക് കഴിഞ്ഞ് അവിടെ ഒരു ഭാഗത്ത് മാത്രമാണ് ഇനി പീറിന്റെ വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. ബാക്കി അവിടുന്ന് അങ്ങോട്ട് 1 2 3 4 5 6 7 8ഓളം പില്ലറിന്റെ പണികൾ ഈ റോഡിന്റെ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ വാഹനങ്ങൾ പോകുന്ന road ഈ പാലത്തിന്റെ അടിഭാഗത്ത് കൂടെ വളാഞ്ചേരി ബൈപ്പാസ്, നമ്മൾ വളാഞ്ചേരി road ആദ്യത്തെ ആ road കടന്നു പോകും. പാലം ഇതിന്റെ മുകളിൽ നിന്ന് നമ്മൾ നിൽക്കുന്ന ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തി ആ കാണുന്ന പില്ലറിന്റെ അവിടുന്ന് അങ്ങോട്ട് ഉയർത്തി വട്ടപ്പാറ, കാവുംപുറം, കാട്ടുപ്പരുത്തി, ഒണിയൽപ്പാലം, അങ്ങനെ ഒണിയൽപ്പാലം അണ്ടർപാസിന്റെ അവിടെ ടച്ച് ചെയ്യും. അപ്പൊ ഇവിടുന്ന് ഈ പില്ലറിന്റെ മുകളിൽ മാത്രമാണ് ഈ ഗർഡർ ലോഞ്ചിങ് ഉള്ളത്. കാരണം വട്ടപ്പാറന്റെ അവിടുന്ന് ഇങ്ങോട്ട് ഈ road ടച്ച് ചെയ്യണ ഭാഗം വരെ ഗർഡറിന്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞൊരു ഭാഗം ഇനി മെയിൻസിലെ വാർപ്പെടാനുള്ളതും ബാക്കിയെല്ലാം കംപ്ലീറ്റ് ചെയ്തു. കാട്ടുപ്പരുത്തിയിൽ വരെ മെയിൻസിലെ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. അപ്പോൾ ഇവിടുന്ന് ഉള്ള തുടക്ക ഭാഗത്തിന്റെ ഒരു വീഡിയോ ലൈവിലൂടെ നമുക്ക് കാണാം. അതുപോലെ ഇവിടൊക്കെ പാറ കരിങ്കല്ലുകൾ കൂട്ടി നിൽക്കുന്ന കണ്ടില്ലേ, ഈ കരിങ്കല്ലുകളൊക്കെ പൊടിച്ചിതുപോലെ മെറ്റലാക്കി മാറ്റാം. നോക്കി നിങ്ങള്. അപ്പൊ നമ്മളെ ബഷീർ സഖാഫി ഇന്ന് കൊളത്തൂരിലുണ്ട്. അതെ, സ്കൈ ബ്ലൂ ആൻഡ് എസ് എന്ന് കൊളത്തൂരിൽ. ഞാൻ ഉണ്ടാവും, ഇന്ന് നേരത്തെ തന്നെ കേരളത്തിലെത്തും. അപ്പൊ ഞാൻ വട്ടപ്പാറ ഈ ഭാഗത്തെത്തിയപ്പോൾ ഇങ്ങനെ ഒരു മിഷനറി വർക്ക് കണ്ടപ്പോ അത് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചതാണ്. കണ്ടോക്കി. ഇനി കുറച്ച് അങ്ങോട്ട്, അല്ല ഇനി ആ ഭാഗത്ത്. ഞാനിത് കുറച്ചു നേരം ഇതിന്റെ വർക്കുകൾ ഈ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഈ പവർ സ്ക്രീൻ എന്ന ഈ മെഷീനിലേക്ക് ഈ കൊട്ട എക്സ്കവേറ്റർ കരിങ്കല്ല് പാറക്കഷ്ണങ്ങൾ അതിലേക്ക് തട്ടി ഇതിന്റെ വർക്കൊന്ന് കാണിച്ചു തരാം.
മണ്ണുണ്ടല്ലേ വേസ്റ്റിലേക്ക്. നമ്മളെ ക്യാമറമാൻ കഞ്ഞിപ്പുര ആ ഏരിയ കേട്ടോ. ഇതിനെ ഉയരം, ഇത് എത്ര ഉയരത്തിൽ നിന്നാണ് താഴ്ത്തിയെടുത്ത് വന്നതെന്ന് കാണിക്കാം. നമ്മൾ നിൽക്കുന്ന ഒരു ഭാഗമാണിത്. ഇവിടെ ഇനിയും താഴ്ചയിലെടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ എത്ര ഹൈറ്റ് ഉണ്ടാവും? 20 മീറ്ററിൻ്റെ ഹൈറ്റ് ഉണ്ടാവും. അങ്ങനെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ തുടക്ക ഭാഗത്തു നിന്നുള്ളൊരു ലൈവ് വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. പവർ സ്ക്രീൻ ഉപയോഗിച്ചുള്ള മണ്ണ്, വേസ്റ്റുകള്, മെറ്റല്, വലിയ ബേബി, ചെറിയ ബേബി മെറ്റലുകൾ ഒക്കെ വേർതിരിക്കുന്ന മെഷീന്റെ വർക്കുകളാണ്. ഈ ഏരിയയിലെത്തിയപ്പോൾ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ടപ്പോൾ ഞാൻ ലൈവിലൊന്ന് ചെയ്യാന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ ഇതുവഴി വരുമ്പോഴൊക്കെ ഈ മെഷീനറികൾ കാണാറുണ്ട്, ഇതിന്റെ വർക്ക് കിട്ടാറില്ല. അപ്പൊ ആ വർക്ക് കാണുന്ന കണ്ടപ്പോ ലൈവില് നമ്മളെ പ്രേക്ഷകർക്ക് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് നമ്മളെ റോഡിന്റെ വീഡിയോ കാണാൻ നമ്മുടെ നാട്ടിലെ വർക്കുകളൊക്കെ തുടക്കം മുതൽ ഇതുവരെയുള്ള വർക്കുകൾ ഏകദേശം 2 കൊല്ലത്തോളമായി നമ്മൾ ലൈവ് വീഡിയോ ചെയ്യുന്നു റോഡിന്റെ. അപ്പോൾ എത്രത്തോളമാണ് അവസാനഘട്ടം വട്ടപ്പാറയിൽ എത്തി നിൽക്കുന്നത് റോഡിന്റെ വർക്കുകളൊക്കെ, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ലൈവായിട്ട് ഞാൻ കാണിക്കുന്നത്. അപ്പൊ അടിപൊളിയല്ലേ? അടിപൊളി. ഞാൻ ഇവിടെ നിന്നിട്ട് വട്ടപ്പാറന്റെ ഓണിയൽപ്പാലം വരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷേ നല്ല സൂമിക്കാതുകൊണ്ട് ക്ലിയർ കുറച്ച് കുറവുണ്ട്.
ഏകദേശം 10-13 മിനിറ്റായി. ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇന്നത്തെ ലൈവ് വീഡിയോ. ഇതിന്റെ ലിങ്ക് എടുത്ത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോ ലൈവിലൂടെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താം. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ലൈവ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ബായ്. അപ്പോൾ ഇടയ്ക്കൊക്കെ തമ്മിലുള്ള നല്ല വർക്ക് കാണുമ്പോഴേ ലൈവിൽ ഞാൻ നിങ്ങളെ കാണിക്കും. എല്ലാവർക്കും ബായ്. വട്ടപ്പാറ കണ്ടില്ലേ? കണ്ടോ, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ കൊടുക്കുക ഈ വീഡിയോ. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം ഇതുപോലൊക്കെ ലൈവായിട്ട് പിന്നെ ഇൻഷാ അല്ലാ.